L G എസുടെ പത്തനംതിട്ടയുടെ short list വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു ഡൗട്ട് എല്ലാവരും കൂടി ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് തീരെ വയ്യ. അപ്പം ഞാൻ ഒന്ന് നമുക്കൊന്ന് short list നോക്കിയിട്ട് വരാവേ. അപ്പം കട്ട് ഓഫ് അമ്പത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴാണ്. നമ്മൾ പറഞ്ഞത് അമ്പത്തി മൂന്നായിരുന്നു, പക്ഷേ അതിലും കുറഞ്ഞ അമ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴാണ്. മെയിൻ ലിസ്റ്റിൽ ടോട്ടൽ നാനൂറ്റി മൂന്നും പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നാനൂറ്റി പതിനഞ്ചും ഡി എ ആയിട്ട് ഇരുപത് പേരും ടോട്ടൽ എണ്ണൂറ്റി മുപ്പത്തി എട്ട് പേരുടെ ലിസ്റ്റാണ് തയ്യാറായിരിക്കുന്നത്. അപ്പോൾ എന്നോട് കുറച്ച് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് ഇതുപോലെ ഇ ഡബ്ല്യു എസ് ഉള്ള ആളാണ്, പക്ഷേ അവർക്ക് E W S certificate add ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്താണ് ഇപ്പോൾ റിജക്റ്റഡ് കാണിക്കുന്നെന്ന്. അത് എന്താണ് റിസർവേഷൻ ഉള്ളത് കൊണ്ടാണ് സപ്ലിയിലെങ്കിലും വന്നിട്ടുണ്ടാകും. അഥവാ നിങ്ങൾക്കറിയാലോ ഒ സി എന്ന് പറയുന്നത് ഒ സി അവർക്ക് റിസർവേഷൻ ഇല്ലാത്തൊരു കാറ്റഗറിയാണ് ഒ സി. അതിൽ നിന്നും ഒരു പത്ത് ശതമാനം സംവരണം ഉള്ളവരാണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റുകാർ. അപ്പം ഒ ജനറൽ വിഭാഗത്തിന് സംവരണം ഇല്ലാത്തത് കൊണ്ട് അവർ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കാണില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ E W S E W S certificate add ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ സപ്ലിയിലെങ്കിലും പെട്ടിട്ടുണ്ടാകും. അപ്പോൾ E W S certificate add ചെയ്യാത്തത് കൊണ്ട് അവർക്ക് മെയിൻ ലിസ്റ്റിൽ സപ്ലിമെൻ്ററിയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അവർ ഒ സി ആയിട്ട് കണക്കാക്കിയിട്ട് സപ്ലിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഒ സിയുടെ ലാസ്റ്റ് ഒ സിയുടെ മാർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് റിജക്റ്റഡ് ആകും. അഥവാ ഇ ഡബ്ല്യു എസിൽ പലരും ഇനി ചിലപ്പോൾ റിജക്റ്റ് ആകാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഞാൻ പറയാൻ പറ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇനി ഇനി short list വരാൻ വരാനുള്ള ജില്ലകൾ കൊല്ലം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ. ഇതൊരു അഞ്ച് ജില്ല ജില്ലയുടെയും കൂടെ ഈ ആഴ്ചൻ്റെ ഉള്ളിൽ വരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് ഒന്നുകൂടെ വരാൻ ചാൻസ് ഉണ്ട് ഉച്ചയ്ക്ക് ശേഷം. പിന്നെ ഇതുവരെ വന്ന ജില്ലകളുടെ തിരുവനന്തപുരം അറുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന്, പാലക്കാട് എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ്, മലപ്പുറം അറുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്, വയനാട് അറുപത്തെട്ട്, കോഴിക്കോട് എഴുപത്തി മൂന്ന്, എറണാകുളം അറുപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന്, കാസർഗോഡ് അറുപത്തി എട്ട്, കണ്ണൂർ അൻപത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മൂന്ന്, പത്തനംതിട്ട അമ്പത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴ്. അപ്പം നിലവിൽ മലപ്പുറം ജില്ലയുടെയാണ് വെരിഫിക്കേഷന് ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നിങ്ങൾക്കറിയാം. ഇനി അടുത്തത് ഓരോ ജില്ലകളുടെയും വരും കേട്ടോ. അപ്പോൾ അറിയാൻ കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അറി ഞാൻ നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. പിന്നെ വെരിഫിക്കേഷന് ചിലർ ചിലർക്കെങ്കിലും ചിലർക്കെങ്കിലും ഡിഗ്രി കാണും. ഡിഗ്രി അപ്പോൾ അങ്ങനെ ചിലരെങ്കിലും ഡിഗ്രി മറച്ചു വെച്ചിട്ടും വെരിഫിക്കേഷന് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ പലരും സർട്ടിഫിക്കറ്റിന് അഥവാ വെരിഫിക്കേഷന് വരാതെയും കാണും. അങ്ങനെ ഈ short list വന്നവരെല്ലാവരും മെയിൻ ലിസ്റ്റിൽ വരാൻ ചാൻസ് ഉണ്ടാവില്ല. വെരിഫിക്കേഷനൊക്കെ പോയി സർട്ടിഫിക്കറ്റൊക്കെ കറക്റ്റായിട്ട് എല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് എന്താണ് മെയിൻ ലിസ്റ്റിൽ അവരുടെ മാർക്ക് മാർക്ക് ഇപ്രാവശ്യം വരുമോ എന്നറിയില്ല. മെയിൻ ലിസ്റ്റിൽ അവരെ കാണ എന്താണ് പേരും റാങ്ക് എത്രയാണെന്നും കാണാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ റിജക്റ്റഡ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ഇ ഡബ്ല്യു എസ് ഞാൻ പറഞ്ഞല്ലോ, ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർ മാത്രമാണ് ഈ മെസ്സേജ് പോയിട്ടുള്ളത്. അവർക്ക് പത്ത് ശതമാനം സംവരണം ഉള്ളത് കൊണ്ടാണ് പോയത്. അപ്പോൾ അവർ ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും അവരെ ഒ സി ആയിട്ട് കണക്കാക്കിയിട്ട് റിജക്റ്റഡ് ആക്കും കേട്ടോ. നമുക്കിപ്പോൾ ഒന്നോ മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ടാവും, നിങ്ങൾ റിജക്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഒ സി ഒ സിനെ അവർക്ക് യാതൊരു സംവരണം ഇല്ലാത്തത് കൊണ്ട് അവർ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കാണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും അപ്ഡേഷനൊക്കെ അറിഞ്ഞാൽ പറയാവേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.